പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷവിമർശനവുമായി ദീപിക മുഖപ്രസംഗം. ഇലക്ട്രൽ ബോർഡിന്റെ ബോണ്ടിന്റെ ഇരുണ്ട മൂലയിൽ ഇരുന്നു കൊണ്ടാണ് പ്രധാനമന്ത്രി അഴിമതിക്കെതിരെ സംസാരിക്കുന്നതെന്ന് എഡിറ്റോറിയൽ കുറ്റപ്പെടുത്തുന്നു. ജനാധിപത്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും ആഗോള പട്ടികയിൽ രാജ്യം കൂപ്പുകുത്തുമ്പോൾ ഇന്ത്യ പുരോഗതിയിലേക്ക് കുതിക്കുകയാണെന്നാണ് പ്രധാനമന്ത്രി പറയുന്നതെന്നും വിമർശനമുണ്ട്. ടോബി ജോൺസൺ കോട്ടയത്ത് നിന്ന് ഈ വാർത്തയുടെ പൂർണ്ണമായ വിവരങ്ങളുമായി നമുക്കൊപ്പമുണ്ട്. ടോബി, എന്താണ് ഇപ്പോൾ ഈ ക്രൈസ്തവ ന്യൂനപക്ഷങ്ങളെ ഒപ്പം നിർത്താനൊക്കെ ബി ജെ പി ശ്രമിക്കുമ്പോഴാണല്ലോ ദീപികയുടെ മുഖപ്രസംഗം പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്നത്? എന്താണ് ആ മുഖപ്രസംഗത്തിന്റെ ഉള്ളടക്കം?
ഗോപികൃഷ്ണൻ, തീർച്ചയായിട്ടും കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഇത്തരത്തിലുള്ള ചില എഡിറ്റോറിയലുകളാണ് ദീപിക ദിനപത്രത്തിൽ വരുന്നത് എന്നുള്ളതാണ് എടുത്തു പറയേണ്ട ഒരു കാര്യം. കഴിഞ്ഞ ദിവസങ്ങളിൽ ബി ജെ പിയെയും അതുപോലെ തന്നെ അവർ സ്വീകരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ സ്വീകരിക്കുന്ന നിലപാടുകളെയും ഒക്കെ പറഞ്ഞെങ്കിൽ പ്രധാനമന്ത്രി കേരളത്തിലെത്തി മടങ്ങുന്നതിന്റെ പിറ്റേ ദിവസം തന്നെ പ്രധാനമന്ത്രിയെ വിമർശിച്ചുകൊണ്ടുള്ള ഒരു ലേഖനം കൂടി എഴുതിയിരിക്കുന്നു എന്നുള്ളതാണ് എടുത്തു പറയേണ്ട കാര്യം. ഇലക്ട്രൽ ബോണ്ടിന്റെ ഇരുണ്ട മൂലയിലിരുന്ന് പ്രധാനമന്ത്രി അഴിമതിക്കെതിരെ സംസാരിക്കുന്നത് എന്നുള്ളൊരു വിമർശമാണ് ഇതിൽ പ്രധാനമായിട്ടും ഉന്നയിക്കുന്നത്. അതായത് നിരവധി കാര്യങ്ങൾ ഉയർത്തിക്കാട്ടാനുണ്ട് കേരളത്തിൽ. ആ വിഷയങ്ങളൊക്കെ, ഇത്തരത്തിലുള്ള വിഷയങ്ങളൊക്കെ ഉയർത്തിക്കാട്ടാതെ മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്ന ഒരു രീതിയിലേക്ക് രാജ്യം പോയിരിക്കുന്നു എന്നുള്ളൊരു വിമർശമാണ് ഈ ലേഖനത്തിൽ ഒന്നടങ്കം കാണാനുള്ളത്. അതിന് പ്രധാനമന്ത്രിയും മുന്നിൽ നിൽക്കുന്നു എന്നുള്ളതാണ് ദീപികയുടെ വിമർശനം. ജനാധിപത്യത്തിന്റെയും അഭിപ്രായ സ്വാതന്ത്ര്യത്തിന്റെയും തൊഴിലില്ലായ്മയുടെയും ആഗോള പട്ടികയിൽ രാജ്യം കൂപ്പുകുത്തി, എന്നിട്ട് രാജ്യം പുരോഗമ പുരോഗതിയിലേക്ക് കുതിക്കുന്നുവെന്നാണ് പ്രധാനമന്ത്രി പറയുന്നത്. ഇതിനേക്കാൾ ദൗർഭാഗ്യകരമാണ്, നിർഭാഗ്യകരമാണ് മതത്തിന്റെ പേരിൽ വോട്ട് ചോദിക്കുന്നത് എന്നൊരു വിമർശമാണ് ദീപിക മുന്നോട്ട് വെക്കുന്നത്. നുണപ്രചരണങ്ങളിൽ പ്രധാനമന്ത്രിയും ഭാഗമാകുന്നത് നിർഭാഗ്യകരമാണെന്നുകൂടി ദീപിക പറയുന്നു. അതുപോലെ തന്നെ ഉധംപൂരിൽ നടത്തിയ പ്രധാനമന്ത്രിയുടെ ആ ഒരു പ്രസംഗം ഉയർത്തിക്കാട്ടിയാണ് പ്രതിപക്ഷത്തിനെതിരെ പലതും പറയുന്നുണ്ട്. നമ്മൾ കണ്ടതാണ് മട്ടൻ കറി കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടത്തിയ ആ ഒരു പരാമർശം, അതുകൂടി ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു ലേഖനം എഴുതിയിരിക്കുന്നത്. ഇത്തരം വിഷയങ്ങളിൽ വിഷയങ്ങളെ തന്ത്രപൂർവം മതവുമായി കൂട്ടിക്കെട്ടാനുള്ള ശ്രമമാണ് പ്രധാനമന്ത്രി നടത്തുന്നത് എന്നൊരു വിമർശം കൂടി ഇതിലുണ്ട്. ഇന്ത്യയിലെ ക്ഷേത്രങ്ങൾ തകർത്തപ്പോഴാണ് മുഗളന്മാർക്ക് തൃപ്തി കിട്ടിയതെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ എടുത്തു പറയുന്നു. ഇത്തരം സംഭവങ്ങൾ ലോകത്തിന് മുമ്പിൽ രാജ്യത്തെ അപഹാസ്യരാക്കുന്നു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പ്രധാനമന്ത്രിയുടെ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എടുക്കുന്ന നിലപാടുകളിലുള്ള ഒരു വിമർശം ദീപിക മുന്നോട്ട് വച്ചിരിക്കുന്നത്. എന്തായാലും നേരത്തെ ഗോപികൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ തന്നെ ക്രിസ്ത്യൻ സമൂഹവുമായി അടുക്കാനുള്ള ശ്രമം ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലടക്കം നടത്തുന്നതിനിടയിലാണ് ഇത്തരത്തിലുള്ള വിമർശനങ്ങൾ സഭയുടെ ഔദ്യോഗിക ഒരു പത്രമെന്നുള്ള നിലയ്ക്ക് അല്ലെങ്കിൽ ദീപിക ദിനപത്രത്തിൽ തന്നെ ഈ ഒരു പരാമർശം വരുന്നത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിലും ഇത് ചർച്ചയാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഗോപികൃഷ്ണൻ.
ടോബി ജോൺസണാണ് വിവരങ്ങൾ നൽകിയത് കോട്ടയത്ത് നിന്ന്.